സിനിമാ നിർമാതാവ് ആന്റണി പെരുമ്പാവൂരിനും ആദായ നികുതി വകുപ്പ് നോട്ടിസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആശീർവാദ് ഫിലിംസ് നടന്ന റെയ്ഡിന്റെ തുടർച്ചയായാണ് നോട്ടിസ്. മാർച്ച് അവസാന വാരമാണ് നോട്ടിസ് ലഭിച്ചത്. നടൻ പൃഥ്വിരാജിനും ആദായ നികുതി വകുപ്പ് നോട്ടിസ് നൽകിയിരുന്നു.
ലൂസിഫർ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ സിനിമകളുടെ കാര്യത്തിലാണ് വ്യക്തത തേടിയത്. ഈ സിനിമകളുടെ ഓവർസീസ് റൈറ്റ്, അഭിനേതാക്കളുടെ പ്രതിഫലം, കളക്ഷൻ എന്നിവ ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. മോഹൻലാലിന് ദുബായിൽ വെച്ച് രണ്ടര കോടി രൂപ കൈമാറിയതിലും വിശദീകരണം നൽകണം. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് ഫിലിംസിലുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡുകൾ നടത്തിയിരുന്നു. മാർച്ച് അവസാന വാരമാണ് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് മുമ്പ് ആവശ്യപ്പെട്ട രേഖകളും വിവരങ്ങളും കൈമാറണം. നടൻ പൃഥ്വിരാജിനും ആദായ നികുതി വകുപ്പ് നോട്ടീസ് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങളുടെ പ്രതിഫല വിവരങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗോൾഡ്, കടുവ, ജനഗണമന തുടങ്ങിയ സിനിമകളുടെ പ്രതിഫല വിവരങ്ങൾ അറിയിക്കണം. അഭിനേതാവ് എന്ന നിലയിൽ പണം വാങ്ങാതെ സഹനിർമ്മാതാവ് എന്ന നിലയിൽ നാൽപ്പത് കോടിയോളം രൂപ പൃഥ്വിരാജ് കൈപ്പറ്റിയിരുന്നു. നികുതി വെട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ജനം, കൊച്ചി.